മുനമ്പം ഭൂമി തർക്കത്തിൽ നിർണായക നീക്കവുമായി സർക്കാർ. താമസക്കാരിൽ നിന്ന് ഭൂനികുതി വാങ്ങാൻ തീരുമാനം. ക്രിസ്മസ് അവധിക്ക് ശേഷം കോടതി തുറക്കുമ്പോൾ സത്യവാങ്മൂലം ഫയൽ ചെയ്യും. എന്നാൽ ഭൂമി തർക്കത്തിൽ ശാശ്വത പരിഹാരമാണ് വേണ്ടത് എന്നാണ് മുനമ്പം സമരസമിതിയുടെ പ്രതികരണം. അതേസമയം മുനമ്പത്ത് കരമടയ്ക്കാമെന്നത് സർക്കാരിന് നേരത്തെയുള്ള നിലപാടാണെന്നും ഉണ്ടായത് നിയമപരമായ കാലതാമസം മാത്രം എന്നുമാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. സമരസമിതി നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan മുനമ്പത്തെത്തി. മുനമ്പത്തുനിന്ന് വിഷ്ണു സുരേഷ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, അവിടെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഇല്ല, സമരപ്പന്തൽ അവിടെ കോൺഗ്രസ് നേതാക്കൾ എത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ തീരുമാനം വരുമ്പോഴും മുനമ്പം ജനത പറയുന്നത് ഭൂമിയുടെ പൂർണ്ണമായ ഉടമസ്ഥാവകാശം സ്ഥാപിച്ച് കിട്ടണമെന്നാണല്ലോ വിഷ്ണു. മുനമ്പം സമരസമിതിയുടെ നിരാഹാര സമരം അവിടെ നടക്കുകയാണ്. സർക്കാരിന്റെ തീരുമാനമായി ഇപ്പോൾ പുറത്തുവരുന്നത് കരമടയ്ക്കുന്നതിനുള്ള അനുമതി നൽകും എന്നുള്ളതാണ്. പക്ഷേ സമരസമിതി വ്യക്തമാക്കുന്നത് അതവർക്ക് ആശ്വാസകരമായൊരു നടപടിയല്ല, മറിച്ച് മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം പൂർണ്ണമായി സ്ഥാപിച്ച് കിട്ടണം, അതാണ് തങ്ങളുടെ ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടിയാണ് തങ്ങളുടെ സമരം എന്നാണ് മുനമ്പം സമരസമിതി വ്യക്തമാക്കുന്നത്. ഇന്നലെ സമരസമിതിയുടെ നേതാക്കൾ ജുഡീഷ്യൽ കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ജുഡീഷ്യൽ കമ്മീഷൻ അടുത്ത മാസം 4-ന് മുനമ്പം സന്ദർശിക്കാനിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ റിപ്പോർട്ട് നൽകുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് സർക്കാരിന്റെ തീരുമാനം വന്നത്. അവിടെ മുനമ്പം ജനതയ്ക്ക് കരമടയ്ക്കാം എന്നുള്ളതാണ് സർക്കാർ നിലപാട്. ആ നിലപാട് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി സർക്കാർ നൽകും. അവിടെ നടക്കുന്ന കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ ഈ നിലപാട് കോടതിയെ അറിയിക്കുക. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അവിടെ സമരപ്പന്തലിൽ എത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, ഹൈബി ഈഡൻ MP ഉണ്ട്, ഒപ്പം ആലുവ MLA Anwar സാദത്തുണ്ട്, മൂവാറ്റുപുഴ മുൻ MLA Joseph വാഴക്കനുണ്ട്, അങ്ങനെ ബെന്നി ബെഹനാൻ MP ഉണ്ട്. കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി മുനമ്പത്തുനിന്ന്. വിഷ്ണു, ഈ കരമടയ്ക്കാം മുനമ്പം ജനതയ്ക്കെന്ന് സർക്കാർ പറയുമ്പോഴും ഉടമസ്ഥാവകാശം പൂർണ്ണമായി സ്ഥാപിച്ചു കിട്ടും വരെ സമരമെന്നാണല്ലോ വ്യക്തമാക്കുന്നത് മുനമ്പം സമരസമിതി, അല്ലേ വിഷ്ണു?
ഉന്മേഷ, കരമടക്കാം എന്ന സർക്കാർ നിലപാട് അതിനെ പൂർണ്ണ തൃപ്തി സമരസമിതി അറിയിച്ചിട്ടില്ല. കാരണം 2022 വരെ ഈ ഭൂമിയിൽ കരമടച്ചുകൊണ്ടിരുന്ന ആളുകളാണ് അവർ. പിന്നീടാണിത് വഖഫ് ഭൂമി എന്ന രജിസ്ട്രേഷനിലേക്ക് മാറുന്നത്. അപ്പോൾ അവർ പറയുന്നത് പൂർണ്ണമായും റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതുവരെ തങ്ങൾ ഈ സമരം തുടരും. അത് ഈ കരമടക്കുന്നതിൽ കൊണ്ട് മാത്രം ഒരു ആശ്വാസമാകില്ല എന്ന നിലപാടാണ് അവർക്കുള്ളത്. അവർക്ക് പൂർണ്ണമായും വേണ്ടത് രജിസ്റ്റർ ബുക്കിൽ നിന്ന് വഖഫ് ഭൂമി എന്ന പേര് മാറ്റണം. ഇപ്പോൾ ഇവർ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ കരമടക്കാൻ അവസരം ലഭിച്ചു, കോടതി ഇനിയിപ്പോൾ അനുവദിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ ഒരാൾക്ക് അവിടെ ചെന്ന് കരമടച്ചാൽ അത് വഖഫ് ഭൂമിയുടെ പേരിൽ കരമടച്ചു എന്ന രീതിയിൽ റെസിപ്റ്റ് ഇവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇവരുടെ പരാതി. അത്തരത്തിൽ കരമടക്കുന്നത് കൊണ്ട് ഇവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടുന്നില്ല. അങ്ങനെ ഒരു കരമടച്ച റെസിപ്റ്റുമായി ബാങ്കിൽ പോയാൽ ഈ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനോ സാധ്യമല്ല. അതുകൊണ്ട് ലോണോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കോ ഒന്നും തന്നെ അത് ഗുണം ചെയ്യില്ല എന്ന് അവർ നിലപാട് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് പൂർണ്ണമായും ഈ റവന്യൂ അവകാശങ്ങൾ അവർക്ക് തിരികെ ലഭിക്കണം. എങ്ങനെയാണോ ഇത്രയും നാൾ അവർ ആ ഭൂമി കൊണ്ടു നടന്നത് അതുപോലെ തന്നെ തിരികെ വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇവരെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് ഈ ജുഡീഷ്യൽ കമ്മീഷനിലാണ്. ജനുവരി 4-ാം തീയതിയാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം ആരംഭിക്കുക. 4-ാം തീയതി അദ്ദേഹം മുനമ്പത്തേക്ക് എത്തും. മുനമ്പത്തെ നിവാസികളുമായി സംസാരിക്കും, ഒപ്പം ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സമരസമിതി നേതാക്കൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മാത്രമാണ് ഇപ്പോൾ അവർ പ്രതീക്ഷ പങ്കുവെക്കുന്നത്. സർക്കാരും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇവർക്കൊപ്പമുണ്ട് എന്ന് പറയുമ്പോഴും എന്താണ് ഈ വിഷയത്തിലൊരു ശാശ്വത പരിഹാരം എന്നതിന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഈ കരമടക്കാം എന്ന സർക്കാർ നിലപാടിനെ പൂർണ്ണമായും അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഉന്മേഷം,
ഈ സമരം അതിന്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ടോ? ഈ അടുത്ത മാസം അവിടെ ജുഡീഷ്യൽ കമ്മീഷന്റെ സന്ദർശനമൊക്കെ നടക്കാനിരിക്കുന്നുണ്ട്. ഇന്നലെ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമരസമിതി ഇപ്പോൾ ഈ വിഷയത്തിൽ സമരത്തിന്റെ അടുത്ത ഘട്ടം എന്നൊരു നിലപാടിലേക്ക് പോകുന്നുണ്ടോ വിഷ്ണു?
ഉന്മേഷ, സമരം അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നിരാഹാര സമരവുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് തീരുമാനം. പ്രത്യേകിച്ച് ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ ഫെബ്രുവരിയിൽ തന്നെ റിപ്പോർട്ടും സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് ആ റിപ്പോർട്ടിന്റെ കൂടി സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് സമരം എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നവർ തീരുമാനിക്കുകയുള്ളൂ. നിലവിൽ ഈ റിലേ നിരാഹാര സമരവുമായി മുന്നോട്ട് പോകും. ജുഡീഷ്യൽ കമ്മീഷനുമായി പൂർണ്ണമായും അവർ സഹകരിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇനി ഒരു പരസ്യ, അതായത് തെരുവിലേക്ക് ഇറങ്ങിയുള്ള പ്രതിഷേധങ്ങൾക്കുന്നുള്ള സാധ്യത നിലവിൽ സമരസമിതി നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പങ്കുവെക്കുന്നില്ല. അവർ ഈ ജുഡീഷ്യൽ കമ്മീഷനോട് പൂർണ്ണമായും സമരസപ്പെട്ട് അവരോട് അദ്ദേഹത്തിന് വേണ്ട ആവശ്യങ്ങൾ, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കും, അവരുടെ പക്കലുള്ള രേഖകളൊക്കെ കൈമാറും. ഈ ജുഡീഷ്യൽ കമ്മീഷനിൽ വലിയ പ്രതീക്ഷ അവർ അർപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആംബ്രോസ് പുത്തൻവീട്ടിലടക്കമുള്ള ആളുകൾ, ബിഷപ്പുമാർ അവിടെ അദ്ദേഹത്തെ എത്തി കണ്ടപ്പോഴും പ്രതികരിച്ചത് അങ്ങനെയാണ്. ഈ കമ്മീഷനിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ അവർ പങ്കുവെക്കുകയുണ്ടായി. ഒപ്പം മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇത് രമ്യമായി പരിഹരിക്കണം. ഈ സമരം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും അവർക്ക് താല്പര്യമില്ല. കാരണം 74 ദിവസം പിന്നിടുന്നു, നിരാഹാര സമരമാണ്.
ശരി.
അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് സമരസമിതിയും ആവശ്യപ്പെടുന്നത്. ഉന്മേഷം.